നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളം അങ്കമാലി KSRTC bus സ്റ്റാൻഡിനടുത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 20,000 രൂപ. ഇതിന്റെ ഏജ് 30 മുതൽ 45 വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. തൃശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിലുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8891289225. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് പ്രവർത്തിക്കുന്ന റോഡ് സേഫ്റ്റി വർക്ക് ചെയ്യുന്ന കമ്പനിയിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. സൈറ്റ് വർക്കിലാണ്. ഡ്രൈവർ, ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Site supervisor, civil engineering, diploma or ITI with site എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിന് ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847934596. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ഗാന്ധിനഗറിൽ രണ്ട് മുതിർന്ന ആൾക്കാരും 2 വയസ്സുള്ള ഒരു കുഞ്ഞുമുള്ള വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുവാനായി ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറി 18,000 രൂപ മുതൽ 20,000 രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075278913. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ പൂങ്കാവിൽ പ്രവർത്തിക്കുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. സാലറി 700 രൂപയാണ് ഡെയിലി ലഭിക്കുക. എക്സ്പീരിയൻസിന് അനുസരിച്ച് പിന്നീട് കൂട്ടി നൽകുന്നതുമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447592865. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിൽ ജോലി അവസരമുണ്ട്. ഒഴിവുകൾ: office staff, billing staff, supervisor, administration staff, management section. വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകളുണ്ട്. ഇതിനൊന്നും മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9544132506, മറ്റൊരു നമ്പർ 9846516587. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലെ മെഡിക്കൽ സ്റ്റോറിലേക്ക് ഫാർമസിസ്റ്റിനെയോ അല്ലെ ഫാർമസിയിൽ നിന്ന് പരിചയമുള്ളവരെയോ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9645588108. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തെ ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് captain, receptionist, waiter, mandi cook, shawarma or shavayi master, juice maker, cleaning boy, dish washer ഇത്രയും ഒഴിവുകളുണ്ട്. ആകർഷകമായ സാലറിയും താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8943370781. ഈ നമ്പറിൽ കോൾ ചെയ്യാം. ഇത് വാട്സപ്പ് നമ്പറുമാണ്. ഈ നമ്പറിൽ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്തത് കാന്താരി റെസ്റ്റോറന്റ്, അവിടേക്ക് വേക്കൻസികളുണ്ട്. ക്യാപ്റ്റന്റെ രണ്ടൊഴിവ്, സാലറി 20,000 രൂപ മുതൽ 22,000 രൂപ വരെ. വെയിറ്ററുടെ രണ്ടൊഴിവ്, സാലറി 15,000 രൂപ മുതൽ 18,000 രൂപ വരെ. കാഷ്യറുടെ രണ്ടൊഴിവ്, സാലറി 15,000 രൂപ മുതൽ 18,000 രൂപ വരെ. സൗത്ത് ഇന്ത്യൻ കുക്ക് ഒരൊഴിവ്, സാലറി 30,000 രൂപ മുതൽ 32,000 രൂപ വരെ. ചൈനീസ് കുക്കിന്റെ ഒരൊഴിവ്, സാലറി 28,000 രൂപ മുതൽ 30,000 രൂപ വരെ. ലൊക്കേഷൻ ചങ്ങനാശ്ശേരി, കോട്ടയം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്പർ 9207790900. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. CV അയക്കാം. CV അയക്കേണ്ട ഫോൺ നമ്പറും ഇത് തന്നെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ആയുർ മന്ത്ര എന്റർപ്രൈസസ്, SSLC or +2 കഴിഞ്ഞവർക്ക് കേരളത്തിന് അകത്തും പുറത്തുമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിൽ യുവതി യുവാക്കൾക്ക് വിവിധ സെക്ഷനുകളിലേക്ക് മികച്ച അവസരമുണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഫ്രീയാണ്. ആകർഷകമായ സാലറിയുണ്ട്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8547485753. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത് വാട്സപ്പ് നമ്പർ കൂടിയാണ്. അടുത്തത് എറണാകുളം ഏരിയയിലെ വിവിധ ഹോസ്പിറ്റലുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെയും ക്ലീനിങ് സ്റ്റാഫുകളെയും ആവശ്യമായിട്ടുണ്ട്. ക്ലീനിങ് ജോലിക്ക് വിദ്യാഭ്യാസം പ്രശ്നമില്ല. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. സാലറി 15,000 രൂപ മുതൽ 19,500 രൂപ വരെയാണ്. പ്ലസ് ESI ആനുകൂല്യമുണ്ട്.
അപ്പോൾ മാസത്തിൽ 4 ദിവസം ഓഫുണ്ട്. 9 മണിക്കൂറാണ് ക്ലീനിങ് സ്റ്റാഫിന് ഡ്യൂട്ടി വരുന്നത്. സെക്യൂരിറ്റി ഗാർഡിന് 12 മണിക്കൂറാണ് ഡ്യൂട്ടി. പബ്ലിക് ഹോളിഡേ ആണ്. താമസ സൗകര്യം മാത്രം ലഭ്യമാണ്. PCC security ജോബിന് നിർബന്ധമാണ്. അടുത്തത് ഹോസ്പിറ്റൽ റെസ്റ്റോറന്റിലേക്കുള്ള വേക്കൻസികളാണ്. RSOT, അതായത് റൂം സർവീസ് ഓർഡർ ടേക്കർ, salary വരുന്നത് 18,000 മുതൽ 30,000 രൂപ വരെയാണ്. റെസ്റ്റോറന്റ് സർവീസ് സാലറി 12,500 രൂപ. പ്രൊഡക്ഷന് 18,000 മുതൽ 30,000 രൂപ വരെ. കോഫി ഷോപ്പിലെ 12,500 മുതൽ 15,000 രൂപ വരെ. റൂം സർവീസ് 12,500 മുതൽ 15,000 വരെ. സ്റ്റോർ കീപ്പർക്ക് 15,000 മുതൽ 18,000 രൂപ വരെ. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. Qualification +2 or degree. പ്രായപരിധി 35, 30 വയസ്സാണ്. സാലറി 15,000 രൂപ പ്ലസ് ESI ആനുകൂല്യമുണ്ട്. മാസത്തിലെ 3 ദിവസം ഓഫുണ്ട്. കാഷ്വൽ ലീവ്, പബ്ലിക് ഹോളിഡേ, അതുപോലെ താമസ സൗകര്യവും ഭക്ഷണവും ലഭ്യമാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7025212622. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത്, ആ ഒഴിവിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്പറുണ്ട്, അത് കോൾ ചെയ്യാൻ പറയുന്നുണ്ട്. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.